ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പല്ല് പറിക്കാൻ വേണ്ടി പോവാണ് ഞാൻ. നമ്മുടെ ഒട്ടാറ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ ലെഫ്റ്റ് സൈഡിലാണ് ഇവർ ക്ലിനിക്ക് വരുന്നത് കേട്ടോ. ഡോക്ടർ കുരുവിള എന്നാണ് ക്ലിനിക്കിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ പല്ല് പറിക്കാൻ വേണ്ടിയിട്ട് വന്നിക്കാണ്. പല്ല് കീറിയിട്ട് പറിച്ചെടുക്കുക കേട്ടോ, അങ്ങനെയാണ് ചെയ്യുന്നത്. പേടിച്ചിട്ടിരിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട് എടുക്കുമ്പോൾ. പേടിച്ച് പറിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്ക് ഇപ്പോൾ വേറെ എന്ത് ചെയ്യാണെങ്കിലും എനിക്ക് ഇത്ര പേടിയില്ല, പക്ഷെ പല്ല് പറിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. എന്നിട്ട് അവർ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കൊണ്ടുപോയി നമ്മുടെ മെഡിക്കൽ റെക്കോർഡ്സൊക്കെ ചെക്ക് ചെയ്തു കേട്ടോ.
ഹലോ ഗായ്സ്, ഡോക്ടറെ വെയിറ്റ് ചെയ്തിരിക്കട്ടോ, വന്നിട്ടില്ല ഇതുവരെ.
എന്നിട്ട് അവിടെ കിടത്തി പല്ല് ആദ്യം തന്നെ നമ്മൾ തരിപ്പിക്കുമല്ലോ അവർ, അപ്പോൾ അതിന് വേണ്ടി തരിപ്പിക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം എന്നോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പറിക്കാന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ തരിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പല്ല് കയറി എടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് അധികം ഇത് തോന്നിയില്ല. എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു നല്ല ഡോക്ടർ കേട്ടോ, എനിക്ക് നല്ല ഇതിൽ എടുത്തു തന്നു. എനിക്ക് മുന്നേ ഇതുപോലെ പല്ലെടുത്തിട്ടുണ്ട് അവർ. അപ്പോൾ എനിക്ക് അത് ഫസ്റ്റത്തെ ചെറിയൊരു ഇതുണ്ടായിരുന്നു, പക്ഷെ നല്ല രീതിയിൽ ഒരു പല്ലെടുത്ത് തന്നിട്ട് ഞങ്ങൾക്ക് പല്ലിൻ്റെ എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഞങ്ങൾ ഇങ്ങോട്ടാണ് വരാറ് കേട്ടോ. അപ്പോൾ നല്ല ഇതായിട്ട് എടുത്തു തന്നു. എനിക്ക് അധികം പെയിനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മൂന്ന് ദിവസത്തിന് മരുന്നും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്.